ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയും ബാക്കിയുള്ളവരും എല്ലാവരും കൂടി കാത്തിരിക്കുകയാണ്, ആ VIP ആരാണ്, ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് ആരാണെന്ന്. അപ്പോഴാണ് അതേ വരുന്നു മഹിമ. മഹിമയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും അങ്ങോട്ട് ഞെട്ടിപ്പോയി. അപ്പോൾ നമ്മുടെ ചന്ദ്രയുടെ ഇളക്കം അറിയാലോ, ഹോ എന്റെ മഹിമേ നീ വന്നോ മഹിമേ എന്നും പറഞ്ഞുകൊണ്ട് ഭാമേ ആ ആരതി ഇങ്ങ് എടുക്ക് ഭാമേ. അങ്ങനെ ആരതി എടുത്തുകൊണ്ട് വരികയാണ് ഭാമ. എന്നിട്ട് നമ്മുടെ ചന്ദ്ര ആ ആരതി ഒഴിയാനായിട്ട്. അപ്പോൾ നമ്മുടെ മഹിമ ചോദിക്കുകയാണ്, എന്ത് ചന്ദ്ര ഇത് എന്ന് ചോദിച്ചപ്പോഴേക്കും, മഹിമേ ഇന്ന് ഇവിടത്തെ അതിഥി, ഏറ്റവും പ്രധാനപ്പെട്ട അതിഥി മഹിമേ നീയാണ് എന്റെ ഡാൻസ് ക്ലാസ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെതായ രീതിയിൽ സ്വീകരിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ആരതി ഇങ്ങനെ ഒഴിയുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ചോദിക്കണേ, എന്റെ പൊന്നച്ഛ ഇതാണോ VIP? ഹാ ഞാൻ വിചാരിച്ചു, എടാ സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കടാ. അപ്പൊ ചന്ദ്രയുടെ ആ കോപ്രായം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവിക്കും ചിരി സഹിക്കാനായിട്ട് പറ്റിയില്ല. നമ്മുടെ സച്ചിയും അതേപോലെ തന്നെ രവിയും രേവതിയും ഒക്കെ ചിരിയോട് ചിരി. അപ്പോൾ മഹിമയെ ആരതിയെ കുഴിഞ്ഞിട്ട് ആരതി പാത്രം എടുത്തിട്ട് നമ്മുടെ ഇതിന്റെ കയ്യിൽ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ ബാമേ കൊണ്ടേ കള ബാമേ അത് എന്ന് പറഞ്ഞുകൊണ്ട്, ഓ ഇത് കളയാനും ഞാൻ തന്നെ വേണമല്ലേ ചന്ദ്രേ, ഒന്ന് കൊണ്ടേ കളാന്നേ. ആ മഹിമേ വാ മഹിമേ അകത്തേക്ക് കയറി വാ. പക്ഷേ വർഷയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. ആൻറ്റി അപ്പോൾ എന്റെ അമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനാണല്ലേ താല്പര്യം? അതേന്നേ, ഈ മഹിമയുടെ കയ്യേ നല്ല കൈപ്പുണ്യമുള്ള കൈയാണ്. ദേ സുധിയുടെ കടയിൽ ഉദ്ഘാടനം ചെയ്തതും സാധനങ്ങൾ ഏറ്റവും മേടിച്ചതും ഒക്കെ നമ്മുടെ മഹിമയല്ലേ. ഇപ്പോഴും അവന്റെ കട നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ എടുത്ത വായിക്കും. സുധി അവിടെ പറയാണ്, അമ്മേ അതിന് മേടിച്ച സാധനം റിട്ടേൺ ആയില്ലേ, പിന്നെന്ത് ചെയ്യാനാണ്? എടാ എടാ റിട്ടേൺ ആയത് അത് ആര് കാരണം? ഇവള് അല്ല, ഇവൻ കാരണമല്ലേ, ഈ സച്ചി കാരണം, സച്ചി കാരണമല്ലേ അത് റിട്ടേൺ ആയത്. അപ്പോഴേക്കും നമ്മുടെ മഹിമയും സംസാരിക്കണം, അതെ ഞാൻ എന്റെ വീടാണെന്ന് ഉദ്ദേശിച്ചൊക്കെ കൊണ്ട് തന്നെയാണ് ആ AC കൊടുത്തു വിട്ടത്. പക്ഷേ സച്ചി എന്താ ചെയ്തത്? അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് ആ AC കൊടുത്തയച്ച വണ്ടി തന്നെ തിരിച്ചങ്ങോട്ടും കൊടുത്തയച്ചിരിക്കുന്നു. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്? ആ അവൻ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. മഹിമേ മഹിമ ഇങ്ങോട്ട് വാ, നമുക്ക് ഉദ്ഘാടനം ചെയ്യണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് മഹിമയുടെ കയ്യിലേക്ക് ആ വിളക്കങ്ങോട്ട് കൊടുക്കുകയാണ്. വിളക്ക് കൊടുത്തിട്ട് അത് കത്തിക്കാനായിട്ട് പറയുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ മഹിമയാണെങ്കിൽ ഉദ്ഘാടനം നല്ല അടിപൊളിയായിട്ട് തന്നെ നിർവഹിക്കുകയും ചെയ്യാണ്. അതിനുശേഷം ചന്ദ്രയും കത്തിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വർഷയെ വിളിക്കുകയാണ്, മോളെ വർഷേ ഇങ്ങോട്ട് വാ, ഈ വിളക്കിന്റെ ഒരു തിരി കത്തിച്ചേ. അപ്പൊ വർഷയും സന്തോഷത്തോടെ ചെല്ലുക, വിളക്ക് കത്തുകയും ചെയ്യുക. അപ്പൊ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല അതൊന്നും. അപ്പൊ ശ്രുതിയോട് പറയണ, കണ്ടില്ലേ ഈ ആന്റിക്ക് ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തത് ഞാനാണ്, എന്നിട്ട് എന്നെ വിളക്ക് കത്തിക്കാൻ വിളിക്കുന്നില്ല, ആ വർഷയെ വിളിച്ചിരിക്കുന്നു, ഇത് എവിടുത്തെ ന്യായമാണ് ശ്രുതി എന്നിങ്ങനെ ചോദിക്കുക. ശ്രുതി നീ ഒന്നും മിണ്ടാതിരിക്കുക, അമ്മ നിന്നെ വിളിക്കുവോന്നേ.
ദേ ലാസ്റ്റ് വിളിക്കും. ലാസ്റ്റോ? വിളിക്കും വിളിക്കും, നീ സമാധാനത്തോടിരിക്കെ. അങ്ങനെ നമ്മുടെ ചന്ദ്രയൊന്ന് രേവതിയെ നോക്കുക. അപ്പോൾ രേവതിയെ നോക്കി കഴിഞ്ഞപ്പോൾ രേവതി ഒരു ആക്കിയൊരു നോട്ടം. രേവതിക്കാണെങ്കിൽ ചെറിയൊരു സങ്കടമൊക്കെ തോന്നും, തന്നെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ ചന്ദ്ര എടുത്ത് വായിക്കും, നമ്മുടെ ശ്രുതിയെ വിളിക്കാം. ശ്രുതി വാ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ശ്രുതി സന്തോഷത്തോടെ ചെല്ലുകയാണ്. ശ്രുതി, നീ വിളക്കിൻ്റെ തിരിയും കൂടി കത്തിച്ച് അങ്ങോട്ട് എന്ന് പറയാ. അങ്ങനെ വിളക്കിൻ്റെ തിരി കത്തിക്കാം. വിളക്കിൻ്റെ തിരി കത്തിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര വീണ്ടും രേവതിയെ നോക്കുക. അപ്പോൾ രേവതിയെ നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് പറയണ, പക്ഷേ ഇനി അടുത്തത് രേവതി ചേച്ചിയായിരിക്കും എന്ന് പറഞ്ഞ് തീരേണ്ട താമസം നമ്മുടെ ചന്ദ്രയ്ക്ക് രേവതിയാണല്ലോ ഏറ്റവും കൂടുതൽ വെറുപ്പ്. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കെ തന്നെ രേവതിയെ മാറ്റി നിർത്തി ചന്ദ്ര നേരെ ഭാമയെ വിളിക്കുകയാണ്. ഭാമേ ഇങ്ങോട്ട് വന്നേ ഭാമേ, ഭാമ വന്ന് ഈ വിളക്കിന് തിരി കത്തിക്കുക എന്നും പറഞ്ഞ് അങ്ങനെ ഭാമയെ വിളിച്ച് ആ ഒരു തിരിയും കൂടി കത്തിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് മനസ്സിൽ ഭയങ്കര സങ്കടം തോന്നി. അപ്പോ രവി പറയാ, ചന്ദ്രേ നീ ചെയ്തത് ഒട്ടും ശരിയായില്ല കേട്ടോ. നിന്റെ രണ്ട് മരുമക്കളെ കൊണ്ട് നീ വിളക്ക് കത്തിച്ചു, പക്ഷേ രേവതിയെ കൊണ്ട് നീ കത്തിച്ചോ? ഹാ, അതിനിപ്പോ എന്നോട് ചാടിക്കയറിയിട്ട് എന്നാ കാര്യം? ആകനെ വിളക്കിന് 5 മുഖങ്ങളെയല്ലേ ഉള്ളൂ, ആ 5 മുഖവും കത്തിച്ചു. പിന്നെ അവൾക്ക് എങ്ങനെ കത്തിക്കാൻ ഒരു സ്ഥലം ഉണ്ടാകും? ഇതിങ്ങനെ പറയാ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ സച്ചി എടുത്ത് വായിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് അച്ഛാ, വിളക്കിന് 5 മുഖമുണ്ട്, ചില മനുഷ്യർക്ക് 2 മുഖമുണ്ട്. ആ മുഖം മാറ്റി മാറ്റി കാണിച്ചുകൊണ്ടിരിക്കും. ഇനി ഒരു തിരി രേവതി കത്തിക്കണമെങ്കിൽ അതിലൊരു തിരി അളയ്ക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്ശേ രവിയേട്ടാ, ഇവരെന്തൊക്കെയാ പറയുന്നത്? കത്തിച്ച തിരി അണയ്ക്കാൻ പാടില്ലെന്ന് ശരിക്കറിയാലോ, പിന്നെ എന്നിട്ടും അവൻ ഓരോ വിവരക്കേട് പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാ. ആ, ഇവിടെ വിവരക്കേടും വിവരദോഷികളും ആരൊക്കെയാണെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മഹിമ പറയാണ്, ആ അതെ ചന്ദ്രേ, ഏതായാലും ഒരുപാട് സന്തോഷമായി. ഈ പ്രായത്തിലും നിനക്ക് ഇങ്ങനൊരു കാര്യം ചെയ്യാനായിട്ട് തോന്നിയല്ലോ. നിന്റെ ഡാൻസ് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല, ഒരു ഡാൻസ് ചെയ്ത് കാണിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ ആട്ടം കാണാനായിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ എടുത്ത വായിക്ക് സച്ചി പറയാ, ആ നിങ്ങൾക്ക് ആട്ടം കാണെങ്കിലേ വീട്ടിലേക്ക് വന്നാൽ മതി, ഇവരുടെ കാലത്ത് മുതൽ വൈകുന്നേരം വരെയുള്ള ആട്ടം കാണാ നിങ്ങൾക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഒരു ചിരി വരിക. ഇപ്പൊ ചന്ദ്ര, ഹാ അവൻ പറയുന്നു നീ കാര്യമൊക്കെ കണ്ട മഹിമേ, ഞാനൊന്ന് ഡാൻസ് ചെയ്ത് കാണണം, അതല്ല നിന്റെ ആഗ്രഹം, ഞാൻ ചെയ്ത് കാണിക്കാന്നേ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കാം.
അങ്ങനെ അവരുടെ ആ ഒരു ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നീട് സച്ചിയും രേവതിയും വീട്ടിലെത്തുകയാണ്. അപ്പൊ രേവതിയാണെങ്കിൽ കാറ് കഴുകുന്ന ധൃതിയിലും അങ്ങനെ രേവതി കാറ് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുറകെ നിന്ന് സച്ചി കണ്ണിങ്ങനെ പൊത്തിപ്പിടിക്കുകയാണ്. ആ സച്ചിയേട്ടാ, എന്താ സച്ചിയേട്ടാ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് രേവതി. നിനക്ക് ഭയങ്കര സങ്കടമായല്ലേ? എന്തിന് സച്ചിയേട്ടാ? അതല്ല, അമ്മ നിന്നെ മാത്രം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചില്ലല്ലോ, അതുകൊണ്ടുള്ളൊരു സങ്കടം. ഹേയ്, എന്തിനാ സച്ചിയേട്ടാ, നമ്മള് കിട്ടുമെന്ന് ആഗ്രഹിക്കുമ്പോഴാണല്ലോ ആ സമയത്ത് കിട്ടാതിരിക്കുമ്പോഴൊരു സങ്കടം. അമ്മയുടെ കയ്യിൽ നിന്നും ഞാൻ അങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിക്കുന്നില്ല. അമ്മ എന്നെ എപ്പോഴും മാറ്റി നിർത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാലോ സച്ചിയേട്ടാ. അപ്പൊ പിന്നെ അമ്മ എന്നെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കാത്തത് കൊണ്ട് എനിക്ക് യാതൊരു സങ്കടവും ഇല്ല സച്ചിയേട്ടാ. അപ്പൊ ശരിക്കും നിനക്ക് സങ്കടമില്ലേ? ഇല്ലെന്നേ, എനിക്ക് ഒരേ ഒരാളുടെ സ്നേഹം മാത്രം കിട്ടിയാൽ മതി. അതാരുടെയാ? അത് എൻ്റെ ഈ സച്ചിയേട്ടൻ്റെയാണ്. ആ സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. എന്താ സച്ചിയേട്ടത്? എല്ലാ ഭർത്താക്കന്മാരും ചേർത്ത് പിടിക്കുമല്ലോ, അതാണല്ലോ ഭാര്യമാരുടെ സന്തോഷം. അല്ലാതെ എനിക്ക് കുറേ കുറേ സ്നേഹം സച്ചിയുടെ നിന്ന് വേണം. എൻ്റെ രേവതി, എൻ്റെ ഈ സ്നേഹം മുഴുവനും നിനക്കുള്ളതാണ്. ദേ, ഞാൻ ജീവിക്കുന്നത് തന്നെ നിനക്ക് വേണ്ടിയാണ്, നിന്നെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം, അതിനുവേണ്ടി മാത്രമാണ് രേവതി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ ആ രീതിയിൽ അങ്ങോട്ട് പറയുകയാണ് സച്ചി. ഇതൊക്കെ സച്ചിയുടെ വർത്തനൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ കണ്ണുകളൊക്കെ നിറയുക. അങ്ങനെ വീണ്ടും രേവതിയെ ചേർത്ത് പിടിക്കുകയാണ് സച്ചി. ഇങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയെ. ഇപ്പൊ ചന്ദ്രയാണെങ്കിൽ ഈ ഭാമയുടെ വീട്ടിൽ തന്നെയാണല്ലോ. അപ്പോൾ ഭാമയുടെ വീട്ടിൽ നിന്ന് ആ ഒരു പോസ്റ്റർ ഇങ്ങനെ നോക്കുക. ചന്ദ്ര ഇങ്ങനെ ഭരതനാട്യം കളിക്കുന്ന ആ ഒരു രീതിയും പോസ്റ്ററൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് തന്നെ ചന്ദ്രയുടെ ഫോട്ടോ കണ്ടിട്ട് കണ്ണെടുക്കാനായിട്ട് തോന്നില്ല. അങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ആ ഫോട്ടോയുടെ താടിക്കൊക്കെ ഇങ്ങനെ പിടിക്കാം. പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭാമ വന്നിട്ട്, ആഹാ എന്താ ഇത്, ആ സ്വന്തം ഫോട്ടോ നോക്കി ഇങ്ങനെ ആസ്വദിക്കുകയാണല്ലേ ഭാമേ, ഭാമേ ഇത് നോക്കിയ ഭാമേ എൻ്റെ ഈ ഫോട്ടോ, ഷോ എന്ത് സുന്ദരിയാണല്ലേ ഞാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓ ഇത്രയും വലിയ ഫോട്ടോ ഒക്കെ ഇങ്ങനെ പോസ്റ്ററിലൊക്കെ അടിച്ചു വരുന്നത് ഇത് ആദ്യമായിട്ടാണ് ഭാമേ. ഏതായാലും എനിക്ക് വളരെയേറെ ഭാഗ്യമുണ്ട് ഭാമേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഇങ്ങനെ ഇവിടെ മാത്രം പോസ്റ്റർ വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ, എല്ലാവരോടും പറയണ്ടേ ഇങ്ങനെ ഡാൻസ് ക്ലാസ് തുടങ്ങാൻ പോകുന്ന കാര്യമൊക്കെ. അതൊക്കെ ശ്രുതി കമ്പ്യൂട്ടറിൽ അടിച്ച് എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടെന്നേ. മതിലും ഇതിലൊക്കെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഹോ, ഒരു 50 പിള്ളേരെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാസം എനിക്ക് 1 ലക്ഷം രൂപ കിട്ടും ഭാമേ. അത് മതി എനിക്ക് അടിച്ച് പൊളിച്ച് നടക്കാനായിട്ട്. ഹാ എൻ്റെ ചന്ദ്രേ, ആദ്യം ഒരു 10 പിള്ളേരെങ്കിലും വരട്ടെ, അതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ട്. പിള്ളേര് വന്ന് തുടങ്ങട്ടെ, അതിനുശേഷം ആകാം. അല്ല, ഈ 50 പിള്ളേരൊക്കെ അതിൽ കൂടുതലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാമേ നിന്റെ വീട്ടിൽ സ്ഥലമില്ലല്ലോ, നമുക്ക് ടെറസിന്റെ മേളില് ഒരു പന്തല് കെട്ടിയാലോ? എന്നിട്ടാവാം. എൻ്റെ പൊന്ന് ചന്ദ്രയെ, ആദ്യം നിലത്ത് നിൽക്ക്, വരട്ടേന്നേ, ആൾക്കാർ വന്നിട്ടാവാം ബാക്കിയുള്ള സംസാരമൊക്കെ. വരും വരും, എനിക്കറിയാം ഭാമേ. ദേ കുറേ പിള്ളേര് എന്നെയും തേടി വരും. എൻ്റെ ദൈവമേ, അപ്പൊ പിന്നെ ഈ ചന്ദ്രയെ ചന്ദ്ര ടീച്ചറെ എന്നായിരിക്കും വിളിക്കാൻ പോകുന്നത്. എന്താ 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 പറഞ്ഞത്? ചന്ദ്ര ടീച്ചർ എന്ന്? ആ, നീ അങ്ങനെ എന്നെ എന്ന് വിളിക്കാവോ ചന്ദ്ര ടീച്ചറേ എന്ന്? ഓ, വിളിക്കണം ചന്ദ്ര ടീച്ചറേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ദേ ഇത് നോക്കിക്കണ്ടേ, എൻ്റെ രോമമൊക്കെ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നു, എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പൊ സച്ചിയാണെങ്കിൽ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു പടികളെല്ലാം ഇങ്ങനെ തുടച്ച് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് രവിയാണെങ്കിൽ താഴത്തിരുന്ന് ഇങ്ങനെ പത്രവും വായിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ രവിയുടെ ആ മൂഡ് ഓഫ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ചോദിക്കാണ്, എന്താ അച്ഛാ, അച്ഛന് ഭയങ്കര ഒരു മൂഡ് ഓഫ് ആണല്ലോ, എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അമ്മയെ കാണാത്തതിന്റെ സങ്കടമാണോ? എന്താടാ സച്ചി, നിന്റെ അമ്മ ഗൾഫിലൊന്നും പോയിട്ടൊന്നുമില്ലല്ലോ, ഇവിടെ തന്നെയുണ്ടല്ലോ. പിന്നെ കുറച്ചകലെ മാറി ഭാമയുടെ വീട്ടിലാണെന്ന് മാത്രം. ആ അതല്ല, ഇപ്പോ ആദ്യമായിട്ടാണല്ലോ കാലത്ത് പോയിട്ട് വൈകുന്നേരം വരെ അവിടെ നിൽക്കാനായിട്ട് പോകുന്നത്. എപ്പോഴും അച്ഛൻ്റെ അരികിൽ ഇങ്ങനെ ഉണ്ടാകുമല്ലോ ആ ഒരു സങ്കടം, അതിനാണ് ഈ മൂഡ് ഓഫ്. എൻ്റെ സച്ചി, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഒത്തിരി പേരടുത്തുണ്ടെങ്കിലും ചിലവർക്കൊക്കെ മൂഡ് ഓഫ് ഉണ്ടാകും, അത് സ്വാഭാവികമായ കാര്യമാണ്. ഏതായാലും ചന്ദ്ര വൈകുന്നേരം ഇങ്ങോട്ട് വരുമല്ലോ എന്നൊക്കെ ചോദിക്കുക. ഓ, അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോഴാണ് നമ്മുടെ രേവതി ചായയുമായിട്ട് വരുന്നത്. അപ്പൊ ചായ കൊണ്ടുവന്ന് അച്ഛനിങ്ങനെ കൊടുക്കുകയാണ്. എൻ്റെ രേവതി, അച്ഛൻ എപ്പോഴെപ്പോഴും ഇങ്ങനെ ചായ ഒന്നും കൊടുക്കല്ലേ, രേവതി മോള് തരട്ടേടാ, അതിന് നിനക്കെന്താ കുഴപ്പം? ആ, അച്ഛനിങ്ങനെ ചായ കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ ശീലിക്കേണ്ട ആവശ്യമില്ല. ആ, ഏതായാലും രേവതി രക്ഷപ്പെട്ടല്ലോ സച്ചി. രേവതിക്ക് ഇനി ചന്ദ്രയുടെ വഴക്ക് കേൾക്കണ്ടല്ലോ. ഹാ അച്ഛാ, ഇവിടെ രേവതിക്കേ ചന്ദ്രയുടെ വഴക്ക് കേട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല, അമ്മയുടെ വഴക്ക് കേട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. അതേപോലെ തന്നെ അമ്മയ്ക്ക് ഉറക്കം വരില്ല രേവതിയെ വഴക്ക് പറയാതെ. മോളെ രേവതി, നീ ഒരു കാര്യം ചെയ്യ്, നീയേ പൂവിക്കാൻ പോവില്ലേ, ആ സമയത്ത് നീ ഏതായാലും ഭാമയുടെ വീട്ടിലേക്ക് പോ. എന്നിട്ട് അവിടെ നിന്ന് നല്ല ചന്ദ്രയുടെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് വഴക്കും കേട്ടിട്ട് വാ എന്നൊക്കെ ഇവരിങ്ങനെ തമാശ രീതിയിൽ ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ രേവതിക്കും അത് വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെ തോന്നി. ഇനിയിപ്പോൾ വഴക്ക് പറയാൻ ആരുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഏതായാലും അച്ഛാ വൈകുന്നേരം വരുമല്ലോ, അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് കിട്ടും എന്നും പറഞ്ഞ് അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഭാമയുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങുക. ഇങ്ങനെ ഉറക്കം തൂങ്ങിക്കുമ്പോൾ ഭാമ ചായം കൊണ്ട് വരികയാണ്. എൻ്റെ ദൈവമേ, ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ നല്ല അടിപൊളി സാരിയെ ഉടുത്ത് പിള്ളേരെയും കാത്തോണ്ടിരുന്നിട്ട് ഇപ്പൊ ടീച്ചർ കിടന്നിങ്ങനെ ഉറങ്ങുവാണോ ചന്ദ്രേ എന്നും പറഞ്ഞിട്ട് വിളിക്കാം. അയ്യോ ഭാമേ എവിടെ എവിടെ പിള്ളേരെവിടെ? എന്റെ ഭാമേ ഇത്ര നേരമായിട്ടും ഒറ്റ പിള്ളേർ വന്നില്ലല്ലോ ഭാമേ, ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ ഭാമേ, ഇനി നമ്മൾ എന്ത് ചെയ്യും ഭാമേ എന്നൊക്കെ ചോദിക്കാണ്. വരുമോന്നേ, പിള്ളേര് വരും, അറിഞ്ഞും കേട്ടൊക്കെ വരണ്ടേ. നമ്മളിങ്ങനെ ധൃതി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെ കൊണ്ടുവരാനായിട്ട് പറ്റുമോ? എന്നാലും ഈ ചെയ്തൊക്കെ വെറുതെ ആയി പോയോ? ഞാൻ ഒരുപാട് ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ട്, ഒരു 10 പിള്ളേരെങ്കിലും വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുമ്പോൾ ആരോ കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ ഭാമയാണെങ്കിൽ ഹാ ഏതോ ഒരു കുട്ടിയെ വന്നെന്നാ തോന്നുന്നത്, ഞാൻ ഏതായാലും പോയൊന്ന് നോക്കിയിട്ട് വരാം ചന്ദ്രേ, നീ ഇവിടെ നിൽക്ക്. ആ അതെ, നിക്ക് നിക്ക് ഭാമേ, ഞാൻ ഈ സാരി ഒന്ന് നേരെ ആക്കട്ടെ, കുട്ടിയെ വിളിച്ചോണ്ട് വാ ഭാമേ എന്ന് പറഞ്ഞുകൊണ്ട് ഭാമയെ പറഞ്ഞു വിളിക്കുക. ചന്ദ്രയാണെങ്കിൽ സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുകയും ചെയ്യാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye bye.